ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കൾക്കായിക്കോട്ടെ, അല്ല എങ്കിൽ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കായിക്കോട്ടെ, അല്ല എങ്കിൽ ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് അകാല നര തന്നെയാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അകാല നരയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, നമ്മുടെ ശരീരത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഈ ഉണ്ടാകുന്ന അകാല നരയെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ നമ്മൾ ഈ കെമിക്കൽസ് അടങ്ങിയ പ്രോഡക്റ്റും ഡൈയും ഒക്കെ വാരി തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതായത് നമ്മുടെ ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഉള്ളിലേക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന്, അതായത് മിനറൽസ്, ഏതൊക്കെ മിനറൽസാണ് നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ മുടി നരയ്ക്കുന്നത് തടയുന്നതിന് സഹായിക്കുന്ന കുറച്ച് മിനറൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ഏതൊക്കെയാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തതിനെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക്, അതായത് നമുക്ക് വേറെ ഒന്നും ചെയ്തില്ല എങ്കിലും ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു അൻപത് ശതമാനം, നൂറിലൊരു അൻപത് ശതമാനം കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നര വന്നിട്ട് നമ്മൾ അതിനെ നരയെ മറയ്ക്കുന്നതിനേക്കാൾ നര വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ സ്വീകരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തതിനെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോസ്, അതായത് ടിപ്സ്, ഹെയർ ഹെയർ റിലേറ്റഡ് ടിപ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ അകാല നര എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡിങ്, നമ്മളിപ്പോൾ ഒരു കൊളോക്കിയലായിട്ട് പറയുകയാണെങ്കിൽ ട്രെൻഡിങ് ട്രെൻഡിങ്ങായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ അകാല നര എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് മുന്നേ തന്നെ ഈ നര വന്ന് തുടങ്ങുമ്പോഴാണ് നമ്മളതൊരു സൗന്ദര്യ പ്രശ്നമായിട്ട് കണക്കാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അല്ലാതെ സ്കൂളിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ മറച്ച് മറച്ചു കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കതിന് വേറൊരു പോംവഴിയുണ്ട്. വേറെ ഒന്നുമല്ല, കെമിക്കൽസ്, അതായത് കളറിങ്. നമ്മുടെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ നമുക്ക് കളർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പല രീതിയിൽ പല കളറിൽ കിടക്കും അല്ലേ. അപ്പോൾ നമ്മുടെ നരയെ നമുക്ക് അതിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അത് എല്ലാവർക്കും ഇപ്പോൾ പ്രാവർത്തികമാകണമെന്നില്ല. നാൽപ്പത് വയസ്സ് നാൽപ്പത് വയസ്സ് ഏകദേശം നാൽപ്പതിനോടൊക്കെ അടുക്കുന്നവർ ഇതുപോലെ കളറൊക്കെ ചെയ്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആളുകൾ പലതും പറയുമല്ലേ. പക്ഷേ ആളുകൾ പറയേണ്ടത് പറയുന്നത് നമ്മൾ കണക്കാക്കേണ്ട, നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ജീവിക്കാവുന്നതാണ്. ഇപ്പം മുടി കളർ ചെയ്യണമെങ്കിൽ കളർ ചെയ്യാം, അല്ലെങ്കിൽ മുടി സ്റ്റൈലിഷായിട്ട് വെട്ടണമെങ്കിൽ നമുക്കത് ചെയ്യാം, നമുക്ക് ഡൈ അടിക്കണമെങ്കിൽ അത് ചെയ്യാം. നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെ നോക്കേണ്ട കാര്യമില്ല അല്ലേ. നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാം. അപ്പോൾ ഈ നര എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു പ്രോസസ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് പറ്റും. യെസ് എന്നും പറയാം, അതുപോലെ തന്നെ നോ എന്നും പറയാം. അതായത് നമ്മുടെ പ്രായപൂർത്തിയൊക്കെ ആയിക്കഴിഞ്ഞ് പ്രായമാവുന്ന സമയത്ത് നമുക്കിതിനെ യെസ് എന്ന് പറയാം. അതായത് നമ്മുടെ എന്താ പറയുക, ഏജ് ഏജൊക്കെ ആവുന്ന സമയത്ത്, അമിതമായിട്ട് അത് ഏജിങ് ഒക്കെ ആവുന്ന സമയത്ത് നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ അളവ് കുറയും. അതായത് നമ്മുടെ ശരീരത്തിന് ശരീരത്തിന് തലമുടിക്ക് നിറം നൽകുന്ന പിഗ്മെൻ്റ് എന്ന് പറയുന്ന പിഗ്മെൻ്റ് എന്ന് പറയുന്നത് മെലാനിൻ ആണല്ലേ. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഈ മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റിൻ്റെ കുറവ് കാരണം നമ്മുടെ മുടി നരയ്ക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ചില ആൾക്കാർക്ക് നാൽപ്പത് വയസ്സ് കഴിയുന്ന സമയത്ത് ചെറുതായിട്ട് മുടി നരയ്ക്കും. പക്ഷേ ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ആൾക്കാർക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, അവർക്ക് ചില ഒരു ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് നര അധികം ബാധിച്ചിട്ടുണ്ടാകില്ല അല്ലേ. അപ്പോൾ ഇത് നാച്ചുറലായിട്ട് നരയ്ക്കേണ്ട ഒരു സംഗതിയാണെങ്കിൽ എല്ലാവർക്കും എന്താണ് ഈ നര വരാത്തതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും അല്ലേ. കുറച്ച് കുറച്ച് ശതമാനം ആൾക്കാർക്ക് ഫുള്ളും മുടി നരച്ചു, കുറച്ച് ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സും ഉള്ള ആൾക്കാർക്ക് മുടി ഭാഗികമായി നരയ്ക്കുന്നു. അതൊക്കെ കുറച്ച് പ്രശ്നങ്ങളാണല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് പ്രീമെച്യൂർ ഗ്രേയിങ്ങിന് കാരണമാകുന്ന കുറച്ച് സംഗതികളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ മെലാനിൻ്റെ കുറവ് തന്നെയാണല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിനും മുടിയുടെ നിറത്തിന് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ മെലാനിൻ. അപ്പോൾ ഈ മെലാനിൻ കുറ നമ്മുടെ ശരീരത്തിൽ മെലാനിൻ കുറഞ്ഞു പോകാൻ പോകാനുള്ള ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത് കോപ്പറിൻ്റെ കുറവാണ് കേട്ടോ. പക്ഷെ നമ്മളിത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ എത്ര ശതമാനം കോപ്പർ ഉണ്ടെന്ന് ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. അപ്പം നമ്മളത് മെയിനായിട്ട് നോക്കാത്തൊരു സംഗതിയാണ് നമ്മുടെ ശരീരത്തിൽ കോപ്പറിൻ്റെ അളവ്. ഇപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബ്ലഡിലുള്ള എല്ലാ സാധനങ്ങളും ടെസ്റ്റ് ചെയ്യും, പക്ഷേ ഈ കോപ്പർ മാത്രം ടെസ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഈ കോപ്പറിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ മെലാനിൻ്റെ ഉൽപ്പാദനം കുറയും കേട്ടോ. അപ്പോൾ മെലാനിൻ മെലാനിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ കോപ്പർ എന്ന് പറയുന്നത് ഒരു മെയിൻ ഘടകം തന്നെയാണ് നമ്മുടെ മുടി നരയ്ക്കുന്നതിന്. ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മെലാനിൻ്റെ കുറവും അതിനോടൊപ്പം കോപ്പറിൻ്റെ കോപ്പർ എന്ന് പറയുന്ന കണ്ടന്റിൻ്റെ കുറവുമാണ്. അതുപോലെ തന്നെ നമ്മുടെ പഠനങ്ങളിൽ പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആൾക്കാർക്ക് കോപ്പറിൻ്റെ കുറവ്, അതിനോടൊപ്പം തന്നെ അയണിൻ്റെ കുറവും ഉണ്ടെങ്കിലും ഈ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് അതുപോലെ തന്നെ നാൽപ്പത് വയസ്സിന് താഴെ ഉള്ളവർക്കും മുടി പെട്ടെന്ന് നരയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക കോപ്പർ. കോപ്പർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് റിസൾട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ നമ്മുടെ ബ്ലഡിലെ കോപ്പറും അയണും ചേർന്നിട്ടാണ് നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല കട്ടിയും നല്ല ഭംഗിയൊക്കെ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പലപ്പോഴും മുടി കൊഴിഞ്ഞു പോകുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം, അല്ല എങ്കിൽ തിക്നെസ് കുറഞ്ഞു വരുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് കാൽഷ്യം ആണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം കോപ്പർ, അയൺ, മെലാനിൻ മെലാനിൻ ഉൽപ്പാദനത്തിന് നമ്മുടെ കോപ്പർ അയൺ വേണം, അതുപോലെ തന്നെ കാൽഷ്യം. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ പറഞ്ഞ vitamin D, ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താനും സഹായിക്കുന്ന സംഗതികളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഒരു അളവിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ വരികയുള്ളൂ. അതുപോലെ തന്നെ നര നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഇത്തരത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്നു, മുടി പൊട്ടിപ്പോകുന്നു, അതുപോലെ തന്നെ മുടി നരയ്ക്കുന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കയറുന്ന സമയത്ത് കിതയ്ക്കുക, കുറച്ച് ദൂരം സ്പീഡിനൊന്ന് നടക്കുമ്പോൾ കിതയ്ക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും വേറൊരു സംഗതിയുണ്ട് കേട്ടോ. ബ്ലഡിൽ ഫെറിറ്റിൻ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഈ ഈ ഒരു ഈ ഒരു ഫെറിറ്റിൻ്റെ അളവ് കുറഞ്ഞാലും നമ്മുടെ മുടി നരയ്ക്കാനുള്ള ടെൻഡൻസി കൂടുതലുണ്ടേ. അപ്പോൾ നമ്മൾ ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവർ ബ്ലഡ് ടെസ്റ്റിന് എഴുതി തരും. നമ്മുടെ അയണിൻ്റെ, ഹീമോഗ്ലോബിൻ്റെ, അയണിൻ്റെയും ഡെഫിഷ്യൻസി ആണോ മുടി കൊഴിയാൻ കാരണം എന്നൊക്കെ ചെക്ക് ചെയ്യും. പക്ഷേ അതൊക്കെ നമുക്ക് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നോർമലായിരിക്കും, ഹീമോഗ്ലോബിനും അയണും എല്ലാം നോർമലായിരിക്കും. പക്ഷേ നമ്മുടെ ഫെറിറ്റിൻ കണ്ടന്റ് കുറവായിരിക്കും. പക്ഷേ ഇതാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ബ്ലഡിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കോപ്പറിൻ്റെ അളവ്, അതുപോലെ തന്നെ നമ്മളെ ഫെറിറ്റിൻ്റെ അളവും കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കി പ്രോസസ്സിലേക്ക് പോകാൻ, ഹെയർ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ബാക്കി സംരക്ഷണത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അയണും ഫെറിറ്റിനും അതുപോലെ തന്നെ കോപ്പറും എല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിൻ്റെ കണ്ടന്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ കാര്യം അവതാളത്തിലാവും കേട്ടോ. അതുകൊണ്ട് ഇത് മൂന്നും നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് ആദ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ പിഗ്മെൻറ്റിൻ്റെ അളവ് കുറഞ്ഞു വരും, അതുപോലെ തന്നെ നര തുടങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മിനറൽസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത് സ്ട്രെസ്സാണ് കേട്ടോ. സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാലും നമ്മുടെ മുടിയുടെ ആരോഗ്യം നശിക്കും. അതുപോലെ അത് തന്നെ നമ്മുടെ മുടി മുടി കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടി നരയ്ക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും വലിയ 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 സ്ട്രെസ് അനുഭവിക്കുന്നവർ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും അവരുടെ മുടിയെല്ലാം കൊഴിഞ്ഞ് അവരുടെ എന്താ പറയുക സ്കിന്നൊക്കെ ചുക്കി ചുളിഞ്ഞ് ഒരു വയസ്സ് അത് അതായത് ഏജിങ്ങിലോട്ട് പോയതുപോലെ നമുക്ക് തോന്നും. അതായത് യൗവനമൊക്കെ മാറി കുറച്ച് വയസ്സായതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് സ്ട്രെസ്സ് കൂടിയത് കൂടിയത് കാരണമാണ് അവർക്ക് അവരുടെ ഈ മാറ്റത്തിന് കാരണം. അപ്പോൾ സ്ട്രെസ്സ് കൂടിയാലും നമ്മുടെ ശരീരവും മാറും, അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ഘടനയും മാറും കേട്ടോ. അപ്പോൾ ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സ് കാരണം ഉണ്ടാവുന്ന കോർട്ടിസോൾ പമ്പിങ് ആണേ. അപ്പോൾ ഏതൊരു വ്യക്തിക്കും സ്ട്രെസ് ഉണ്ടെങ്കിൽ കോർട്ടിസോളിന്റെ അളവ് കൂടും ശരീരത്തിൽ. അങ്ങനെ കൂടിക്കഴിഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുടി കൊഴിയാനും മുടിയുടെ ആരോഗ്യത്തെ ഇത് ബാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്ട്രെസ്സിനെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ആവശ്യം ആവശ്യത്തിന് വെള്ളം ഇല്ല എങ്കിലും നമ്മുടെ മുടിക്ക് ആരോഗ്യം കുറയാം. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ കെമിക്കൽസ്, അതായത് നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ വെള്ളം കുളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ കെമിക്കൽസിൻ്റെ, ആ വെള്ളത്തിലുള്ള കെമിക്കൽസ് ആയിരിക്കും, അല്ലെങ്കിൽ ഹാർഡ് വാട്ടറിൻ്റെ ഒരു പ്രോബ്ലം ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് മുടിയുടെ ആരോഗ്യം നശിക്കും. അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോവുകയും ചെയ്യും, പെട്ടെന്ന് നരയ്ക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുടിയുടെ നരയെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോഡക്റ്റുകൾ നമ്മുടെ ഹെയറിൽ മാത്രം ചെയ്താൽ പോരാ കേട്ടോ. നമ്മുടെ ഉള്ളിലേക്ക് ലീഫി വെജിറ്റബിൾസ്, അതുപോലെ തന്നെ നട്ട്സ്, ആവശ്യ ആവശ്യാനുസരണം വെള്ളം, അതുപോലെ തന്നെ കൃത്യസമയത്ത് എക്സസൈസ് ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് പുറമെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെമിക്കൽസിൻ്റെ അളവ് കുറയ്ക്കണം. കെമിക്കൽസ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം പാടെ നശിക്കുകയും മുടി പെട്ടെന്ന് നരയ്ക്കുന്നതിനും കാരണമാകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെമിക്കൽസിൻ്റെ ഉപയോഗം കൺട്രോൾ ചെയ്യണം. നേരത്തെ പറഞ്ഞു നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ്, അതായത് ലീഫി വെജിറ്റബിൾ, നട്ട്സ്, സീഡ്സ് ഇതൊക്കെ നമ്മൾ ധാരാളം കഴിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇതിനും പുറമെ നമ്മൾ അതായത് പുകവലിയുള്ള ആൾക്കാരുണ്ടല്ലേ, അവർ പുകവലിക്കുന്നുണ്ടെങ്കിലും അവരുടെ മുടിയുടെ ആരോഗ്യം നശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പുകവലി ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നമ്മുടെ മുടിയെ കറുപ്പിക്കാൻ പറ്റിയ ഒരു ഡൈ എന്നല്ല, ഒരു ഐറ്റം, അതായത് ഡൈ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, ഒരു കൂട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കപ്പ് എടുക്കണം കേട്ടോ. അതായത് ഒന്നേ ബ്രൂ കോഫി അല്ല എങ്കിൽ നമ്മുടെ ചായ, ഇത് നല്ല കടുപ്പത്തിൽ വേണം ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗ്ലാസ്സാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. കോഫി അല്ലെങ്കിൽ ചായ, ഇതിലേതെങ്കിലും ഒരെണ്ണം. ഇതിനുശേഷം രണ്ട് സ്പൂൺ ബ്ലാക്ക് സ്ട്രാപ്പ് മൊളാസസ് എന്ന് പറയുന്ന ഒരു സാധനം. ഇതെന്ന് പറയുന്നത് നമ്മുടെ കരിമ്പിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം കേട്ടോ സാധനമാണ് കേട്ടോ. അതായത് നമ്മുടെ കരിമ്പിൻ്റെ ജ്യൂസിനെ നമ്മൾ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ഒരു മൂന്നാല് ഘട്ടം കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഐറ്റമാണ് മൊളാസസ് എന്ന് പറയുന്നത്. ഇത് കറുത്ത കളറിലാണ് കാണുന്നത് കേട്ടോ. കറുത്ത നിറത്തിനോടൊപ്പം തന്നെ ഇത് അത്ര സുഖകരമായ സ്മെല്ലല്ല ഇതിനുള്ളത്. ഇത് നമുക്ക് മാർക്കറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഐറ്റമാണ് ബ്ലാക്ക് സ്ട്രാപ്പ് മൊളാസസ്. ഇതിൽ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ രണ്ട് ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനീഗറും കൂടെ ആഡ് ചെയ്യണേ. ഇത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ മിക്സ് ചെയ്ത സാധനം നമ്മൾ കുളിക്കുന്നതിന് ഒരു ഇരുപത് മിനിറ്റ് മുന്നേ തലയിലേക്ക്, അതായത് മുടിയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുളിക്കുമ്പോൾ നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ് കേട്ടോ. നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മളിപ്പം പറഞ്ഞ ഒരു ഐറ്റം. നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്തതിന് കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ എന്താ പറയുക പ്രോസസ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ആദ്യം എടുത്തത് കോഫി അല്ലെങ്കിൽ നമ്മുടെ ചായ. ഇതിനകത്ത് ടാനിൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഈ ടാനിൻ എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് നല്ല കറുത്ത കളർ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ കോഫി അല്ല എങ്കിൽ നമ്മുടെ ചായ തിരഞ്ഞെടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത ബ്ലാക്ക് സ്ട്രാപ്പ് മൊളാസസ്. ഇതിൽ ധാരാളം മിനറൽസ് ഉണ്ടെന്ന് പറഞ്ഞു. മിനറലിൽ പ്രധാനം നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള കോപ്പർ കണ്ടന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ധാരാളം കോപ്പർ അടങ്ങിയിട്ടുണ്ട്. കോപ്പർ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ മുടിയുടെ മുടി നല്ല രീതിയിൽ കറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കോപ്പർ. അപ്പോൾ ഈ കോപ്പർ ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം എടുത്തത്. കോപ്പർ മാത്രമല്ല കേട്ടോ, പല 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 നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പല മിനറൽസും നമ്മുടെ ഈ മൊളാസസിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലാസ്റ്റ് ചേർത്ത ഒരു സാധനം എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ സിഡർ വിനീഗർ ആണല്ലേ. ഇത് ചേർക്കുന്നത് നമ്മുടെ മുടിയുടെ ചെറിയ പോർട്സ്, അതായത് കൂട്ടിക്കലിനെ അടച്ചിട്ട് മുടി നല്ല സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്നെസ് കിട്ടിക്കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകുന്ന, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ തേനും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ മുടി അമിതമായിട്ട് പൊട്ടുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മുടി നമുക്ക് നല്ല രീതിയിൽ ബ്ലാക്ക് കളറിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇപ്പം പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ ആദ്യം നമ്മുടെ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ബ്ലഡിലെ കണ്ടന്റും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ബാക്കി പ്രോസസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫുൾ വീഡിയോ കാണുന്നുണ്ട്, അവർ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.